അജ്ഞാതമായ ജീവപ്രവർത്തനങ്ങളുടെ സഞ്ചയമാണ് ഓരോ മനുഷ്യജീവനും. കോശരഹസ്യങ്ങളുടെ ഉള്ളറകൾ തേടി അശ്രാന്തമായ ശാസ്ത്ര കൗതുകത്തോടെ മനുഷ്യനലയുന്നു. പിന്നിട്ട വഴികളിൽ ശാസ്ത്ര പുരോഗതിയുടെ നാഴികക്കല്ലുകൾ ഏറെയാണ്. ജനനരഹസ്യം മുതൽ സങ്കീർണമായ കോശരസങ്ങളുടെയും കോശ തന്മാത്രകളുടെയും സമസ്യകൾക്കുത്തരം കാണാൻ കൊച്ചു കേരളത്തിലും ഒരു മികവിൻ്റെ കേന്ദ്രമുണ്ട്. അതാണ് കേരള യൂണിവേഴ്സിറ്റി കാര്യവട്ടം ക്യാമ്പസിൽ സ്ഥിതി ചെയ്യുന്ന Center for BioInformatics. ജീവൻ എന്ന സമസ്യയുടെ ചുരുളഴിയിക്കാൻ കമ്പ്യൂട്ടർ ശാസ്ത്രവും സാങ്കേതിക വിദ്യയും അതിൻ്റെ അനുബന്ധ വിജ്ഞാനവും പ്രയോഗിക്കുന്നതിനെയാണ് ബയോ ഇൻഫർമാറ്റിക്സ് എന്ന് പറയുന്നത്. ഈ ഉദ്ദേശ ലക്ഷ്യത്തോടെയാണ് 2005 ജനുവരിയിൽ Kerala University Centre for Bioinformatics സ്ഥാപിച്ചത്. എല്ലാ ശാസ്ത്രശാഖകളുടെയും കേദാരമാണ് ബയോ ഇൻഫർമാറ്റിക്സ്. ജീവശാസ്ത്രം, ഗണിതശാസ്ത്രത്തിലെ ത്രിമാന ഘടനകൾ, സ്റ്റാറ്റിസ്റ്റിക്സ്, കമ്പ്യൂട്ടർ ശാസ്ത്രം, ഇൻഫർമേഷൻ ടെക്നോളജി, ബയോടെക്നോളജി തുടങ്ങി എല്ലാ ശാസ്ത്ര വിഭാഗങ്ങളും ഇവിടെ സമ്മേളിക്കുന്നു. MSc computational biology എന്ന PG പ്രോഗ്രാമും അതേ വിഷയത്തിൽ ഗവേഷണ പദ്ധതികളും ഇവിടെ നടത്തിവരുന്നു. ഇവിടെ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ സ്ഥാപിച്ച സ്ഥാപനമാണ് സൂര്യ കിരൺ ബയോ ഇൻഫർമാറ്റിക്സ്. ഏത് ലോകോത്തര നിലവാരത്തിലുള്ള കമ്പനികളുമായും കിടപിടിക്കുന്ന രീതിയാണ് സൂര്യ കിരണിൻ്റെ പ്രവർത്തനങ്ങൾ. ഗവേഷണ അഭിരുചിയും അധ്യാപന അഭിരുചിയും ഒത്തുചേർന്ന ഫാക്കൽറ്റിയാണ് ഈ ഡിപ്പാർട്ട്മെന്റിനെ മറ്റ് ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. ഇവരെ ഏകോപിപ്പിച്ചു കൊണ്ടുപോകാൻ കർമ്മകുശലതയും ദീർഘവീക്ഷണവുമുള്ള ഒരു കപ്പിത്താനുണ്ട്. ഈ സ്ഥാപനത്തിന്റെ ഡയറക്ടറായ ഡോക്ടർ അച്യുത് ശങ്കർ എസ് നായർ.
ഈ കേന്ദ്രത്തിൽ ബയോ ഇൻഫർമാറ്റിക്സ് മേഖലയിൽ MPhil, MSc, PhD ഈ മൂന്ന് തലങ്ങളിലുള്ള പഠന ഗവേഷണ പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. MSc computational biology programme UGCയുടെ ഇന്നവേറ്റീവ് പ്രോഗ്രാം പദ്ധതിയിൽ ഉൾപ്പെടുത്തി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടു കൂടിയാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. MPhil bio informatics 2005 മുതൽ ആരംഭിച്ച് ഇന്ത്യയിലൊട്ടാകെ തന്നെ വളരെയധികം വിദ്യാർത്ഥികൾ അഡ്മിഷനായി ശ്രമിക്കുന്ന വളരെ മികച്ച പ്രോഗ്രാമായി മാറിയിട്ടുണ്ട്. ഈ വർഷം മുതൽ കമ്പ്യൂട്ടർ എയ്ഡഡ് ഡ്രഗ് ഡിസൈൻ, കമ്പ്യൂട്ടറുകൾ ഉപയോഗിച്ച് ഔഷധ തന്മാത്രകളുടെ നിർമ്മാണം നടത്തുവാനുള്ള യത്നം, അതിനെക്കുറിച്ചുള്ള MPhil പ്രോഗ്രാമും തുടങ്ങാൻ സർവകലാശാലയുടെ തീരുമാനം വന്നുകൊണ്ടിരിക്കുകയാണ്. ഗവേഷണ മേഖലയിൽ ഇതിനകം തന്നെ 2 PhD ഈ കേന്ദ്രത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം 15 വിദ്യാർത്ഥികൾ ഇവിടെ ഗവേഷണത്തിനായി യത്നിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര ജേണലുകളിൽ വളരെ മികച്ച ഇമ്പാക്ട് ഫാക്ടറുള്ള അര ഡസൻ പ്രബന്ധങ്ങളെങ്കിലും ഈ കേന്ദ്രത്തിൽ നിന്ന് പുറത്തു വന്നിട്ടുണ്ട്. ഇതിനെല്ലാം പുറമെ ഗവേഷണ അധ്യാപന പ്രവർത്തനങ്ങൾക്ക് പുറമെ സർവകലാശാല ഡിപ്പാർട്ട്മെൻറ്റുകൾ ആധുനിക കാലഘട്ടത്തിൽ എങ്ങനെ പ്രവർത്തിക്കണം, അത് വിദേശ സർവകലാശാലകളെ നോക്കിയല്ല, നമ്മുടെ തന്നെ പശ്ചാത്തലത്തിൽ, നമ്മുടെ സാമൂഹിക സാംസ്കാരിക പശ്ചാത്തലത്തിൽ തന്നെ ഊന്നിക്കൊണ്ട് വളരെ നല്ല ഒരു പ്രവൃത്തി അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നുള്ളതിനുള്ള സർഗാത്മകമായിട്ടുള്ള ഒരു മാനേജ്മെൻറ്റ് പ്രക്രിയയുടെ പരീക്ഷണശാലയും കൂടെയാണ് Center for BioInformatics എന്ന് പറയുന്നത് എനിക്ക് അഭിമാനമുണ്ട്.
ഒരു ഡസനോളം വരുന്ന ഗവേഷണ വിദ്യാർത്ഥികൾ ഈ സ്ഥാപനത്തിൻ്റെ മുതൽക്കൂട്ടാണ്. ഇവർക്ക് വേണ്ട പഠനാന്തരീക്ഷമൊരുക്കാൻ ലോക നിലവാരത്തിലുള്ള സുശക്തവും അത്യാധുനികവുമായ ലാബുകൾ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പ്രസിദ്ധീകരിക്കുന്ന മാഗസീനുകൾ, ജേണൽസ്, അങ്ങനെ ബയോ ഇൻഫർമാറ്റിക്സിലെ പുത്തൻ പ്രവണതകൾ അപ്പപ്പോൾ തന്നെ വിദ്യാർത്ഥികൾക്ക് ലഭ്യമാകുന്നു. ഇതിനൊക്കെ പുറമെ അത്യാധുനികമായ ഡിജിറ്റൽ ലൈബ്രറി ഈ സ്ഥാപനത്തിൻ്റെ പ്രത്യേകതയാണ്. കേരളത്തിലെ സർവകലാശാലകളിൽ തന്നെ അപൂർവമാണ് ഡിജിറ്റൽ ലൈബ്രറികൾ. പ്രൗഢവും ആശാവഹവുമായ ഒരു ശാസ്ത്ര തലമുറയെ വളർത്തിയെടുക്കാൻ ഇതിലും നല്ലൊരു പുസ്തകാലയം ലഭ്യമാകുക എളുപ്പമല്ല. മാറുന്ന ലോകത്തിനനുസൃതമായി ശാസ്ത്ര സാങ്കേതിക ജ്ഞാനം ആർജിക്കാൻ ഈ ലൈബ്രറി വിദ്യാർത്ഥികളെ സഹായിക്കുന്നു. അത്യാധുനികമായ Snek Venom ഡിറ്റക്ഷൻ ബയോസെൻസർ എന്ന ഉപകരണം ഇവിടെ ഗവേഷണ പുരോഗതി നേടിക്കൊണ്ടിരിക്കുന്നു. സർപ്പങ്ങളുടെ വിഷം തിരിച്ചറിയാൻ സഹായിക്കുന്ന ഈ ഉപകരണം പേറ്റന്റിന് യോഗ്യമാണ്.
ഏകദേശം 50,000 80,000-ത്തോളം അടുപ്പിച്ച ആൾക്കാർ ഇന്ത്യയിൽ പാമ്പ് കടിയേറ്റ് മരിക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ പാമ്പ് കടിയേറ്റ ആൾക്കാർ ഇത്രയും കൂടുതൽ മരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ വ്യക്തമായി അതിനൊരു ട്രീറ്റ്മെൻറ്റ് സൈഡ് ഇല്ല. പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ ഒരു രോഗി ഹോസ്പിറ്റലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏത് പാമ്പാണ് കടിക്കുന്നത്, അല്ലെങ്കിൽ ഏത് പാമ്പാണ് അദ്ദേഹത്തിനെ കടിച്ചതെന്ന് വ്യക്തമായി തിരിച്ചറിയാൻ ആൾക്കാർക്ക് ഇന്ന് ഡോക്ടേഴ്സിന് സംവിധാനമില്ല. അതുകൊണ്ട് സിംറ്റമാറ്റിക് ട്രീറ്റ്മെൻറ്റാണ് ഇന്ന് ഹോസ്പിറ്റലുകളിൽ നടത്തുന്നത്. ഈ സിംറ്റമാറ്റിക് ട്രീറ്റ്മെൻറ്റ് ഹോസ്പിറ്റലിൽ നടത്തുന്നതിൻ്റെ കുഴപ്പം, പാമ്പ് വിഷം അവരുടെ ശരീരത്തിലേക്ക് വളരെയേറെ വേഗം ഇറങ്ങുകയും വളരെ ആക്ഷൻസ് കൂടുതലായിട്ട് കോംപ്ലിക്കേഷൻസ് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ കറണ്ട് Research എന്തുവാണെന്ന് വെച്ചാൽ, ഇവിടെ ഏത് പാമ്പാണ് കടിക്കുന്നത്, ഒരു പേഷ്യൻ്റ് പാമ്പ് കടിയേറ്റ് ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞാൽ ഏത് പാമ്പാണ് അദ്ദേഹത്തിനെ കടിച്ചതെന്ന് വ്യക്തമായി തിരിച്ചറിയാൻ പറ്റുകയും അതുപോലെ തന്നെ ആ പാമ്പ് കടിച്ച വിഷത്തിൻ്റെ അളവ് എത്രത്തോളം ഉണ്ടെന്ന് തിരിച്ചറിയാൻ പറ്റുകയും ചെയ്യുന്നതോടുകൂടി വ്യക്തമായി നമുക്ക് ഇന്ന് നടത്തിയിരുന്ന ട്രീറ്റ്മെൻറ്റ് വളരെ പെട്ടെന്ന് മോണോവാലൻ്റ് എന്ന് പറയുന്ന ടെക്നോളജിയിലേക്ക് മാറ്റാൻ പറ്റുകയും അതുപോലെ തന്നെ വ്യക്തമായി അവരെ ട്രീറ്റ്മെൻറ്റ് സൈഡിലൂടെ, അതായത് കോംപ്ലിക്കേഷൻസ് ഇല്ലാതാക്കി നമുക്ക് രക്ഷിക്കാനും പറ്റുന്നു. നമ്മുടെ കയ്യിലൊരു സ്ട്രിപ്പ് കാണും. ആ സ്ട്രിപ്പിൻ്റെ അകത്ത് വരുന്ന പേഷ്യൻറ്റിൻ്റെ ബോഡിയിൽ നിന്നോ അല്ലെങ്കിൽ ബോഡിയിൽ ഏതെങ്കിലും പോർഷനിൽ നിന്ന് ബ്ലഡിൽ നിന്നോ യൂറിനിൽ നിന്നോ അതുപോലെ തന്നെ ബൈറ്റ് സൈറ്റിൻ്റെ ബോഡി ഫ്ലൂയിഡിൽ നിന്നോ ഒരു ഡ്രോപ്പ് ആഡ് ചെയ്യുകയും അതിൽ നിന്ന് നമുക്ക് ഈ സെൻസറിലേക്ക് കണക്ട് ചെയ്യുമ്പോഴത്തേക്ക് എത്ര അളവ് അദ്ദേഹത്തിൻ്റെ ബോഡിയിൽ വെനം കയറിയെന്നും അതുപോലെ തന്നെ ഏത് പാമ്പാണ്, കോബ്ര, ക്രേറ്റ്, സോസ്കെയിൽഡ് വൈപ്പർ, അതുപോലെ തന്നെ ഇവൻ റസൽസ് വൈപ്പർ പോലത്തെ മേജറായിട്ടുള്ള ബിഗ് ഫോർ സ്നേക്സിൽ ഏതെങ്കിലും നാലാണോ എന്ന് വ്യക്തമായി കണ്ടുപിടിക്കാൻ പറ്റുകയും അതിന് പ്രതിവിധിയായിട്ട് വ്യക്തമായി മോണോവാലൻ്റ് ആൻറ്റി വെനം നമുക്ക് സപ്ലൈ ചെയ്യാനും കൂടി ഇതുകൊണ്ട് സാധിക്കും.
പ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന ശാസ്ത്രവേദികളിലും പാശ്ചാത്യ ശാസ്ത്ര സമ്മേളനങ്ങളിലും ഇവിടത്തെ വിദ്യാർത്ഥികൾ വേറിട്ട ശബ്ദമാകുമെന്നുള്ളത് ഉറപ്പാണ്. അത്തരമൊരു നേട്ടം കൈവരിക്കുമ്പോൾ സ്മരിക്കപ്പെടുന്നത് ഭാരതത്തിൻ്റെ, കേരളത്തിൻ്റെ മഹത്തായ ശാസ്ത്ര പൈതൃകമാണ്.